Hello guys, welcome back to my another vlog. അപ്പോൾ അർഷി വ്ളോഗ്സിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സൺഡേ ആയിട്ട് എല്ലാവരും കൂടെ എവിടെ അഞ്ചു പോണേ? ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ UK-യിലുള്ള കള്ള് ഷാപ്പിൽ നമ്മൾ പോയിട്ട് വരാം.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് നമുക്ക് നോർത്താംപ്ടണിലേക്ക് ഏകദേശം 1 അവറാണ് നമുക്ക് കാറിന് ഡ്രൈവ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നതും. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പോയി അടിച്ച് പൊളിച്ചിട്ട് വരാം. അപ്പോൾ കുറച്ചായിട്ട് നമ്മൾ പോയി ഫുഡ് കഴിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു അവിടെ തട്ടുകടയിൽ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പോയി അടിച്ച് പൊളിച്ചിട്ട് വരാം.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ലൊക്കേഷനിലെത്തി, നമ്മൾ നോർത്താംപ്ടണിലെത്തി. അപ്പോൾ നമ്മളിനി നമ്മുടെ പോകേണ്ട തട്ടുകട നമ്മൾ തപ്പുവാ കേട്ടോ. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും പേരാണ് വന്നത്.
എനിക്ക് ക്രോസ് ചെയ്യണം. ഞാൻ മദാമ ക്രോസ് ചെയ്യണം.
അഞ്ജു ഹായ്. ഇതാ അഞ്ജു, ദേവിക, സഞ്ജയ്. ഓക്കെ, നമുക്ക് എപ്പോഴാ ദേവിക ഈ പ്ലാൻ ഉണ്ടായത്?
നമ്മള് ശരിക്കും പറഞ്ഞാൽ ഇന്നലെ പ്ലാൻ ഇട്ടായിരുന്നു എവിടെ പോകാനായിട്ട്.
ആ, എവിടെ പോകാനാ പ്ലാൻ ഇട്ടേ?
ടുലിപ് ഫീൽഡ് പോകാൻ പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷെ രാവിലെ ഒരു അപ്ഡേറ്റ് കിട്ടി ഗൈസ്, കാരണം ടുലിപ് ഫീൽഡ് അടച്ചുപോയി ഗൈസ്, അടച്ചുപോയി.
ആ ആ അങ്ങനെ അതെ, അങ്ങനെ നമ്മൾ തേഞ്ഞു.
അങ്ങനെ ഞങ്ങൾ പ്ലാൻ മാറ്റി.
നമ്മളങ്ങനെ തേഞ്ഞിട്ട് നമ്മൾ എവിടെ വന്നു? നോട്ടിഹാമിൽ നമ്മൾ തട്ടുകടയിൽ വന്നു.
നോ, നോർത്താംപ്ടണിലെ തട്ടുകട.
ആ സോറി സോറി. ഓക്കെ, ഇപ്പൊ നമ്മളിങ്ങനെ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മളിങ്ങനെ നോർത്താംപ്ടണിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ തട്ടുകടയിലേക്ക് കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നുന്നല്ലേടി?
കുറച്ച് ദൂരമുണ്ട്.
ആ, കുറച്ച് ദൂരമുണ്ട്. അപ്പൊ നമ്മൾ നടക്കുകയാണ്. അപ്പൊ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും തണുപ്പ് എക്സ്പെക്ട് ചെയ്തില്ല, കാരണം ആ
ആക്ച്വലി നമ്മള് തട്ടുകടയുടെ അവിടെ പാർക്കിംഗ് ഇല്ല. അപ്പൊ നമ്മൾ വേറൊരു സ്ലോട്ടിൽ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നടക്കുകയാണ് ഇപ്പൊ.
അതെ അതെ, അപ്പൊ നല്ല തണുപ്പുണ്ട്. അപ്പൊ നമ്മുടെ പല്ലൊക്കെ കൂട്ടിയടിക്കുന്നുണ്ട്.
സോ അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ തട്ടുകടയിൽ നമ്മൾ എത്തി. അപ്പോൾ നമുക്ക് ഇനി ഉള്ളിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ എവിടെയാ തട്ടുകടയിൽ നമ്മൾ എത്തി. അപ്പോൾ നമ്മൾ ഫുഡിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ ഓർഡർ കൊടുത്തേ പറ.
ക്രാബ് റോസ്റ്റ് ഉണ്ട്, കപ്പ രണ്ട്,
ആ, അഞ്ചുവാ. ആ.
പിന്നെ ഇവരെ ആക്രാന്തം മൂത്തപ്പോൾ തലക്കറി ഒരെണ്ണം കൊടുത്തു. പിന്നെ ഇവിടെ തവളയിറച്ചിയൊക്കെ ഉണ്ട് ഗൈസ്.
പിന്നെന്താ? ആ, അതെ, ഞങ്ങളും കഴിച്ചിട്ടില്ല.
പിന്നെ ഇവരെ ഓൾറെഡി കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ കഴിച്ചില്ല.
ആ, പ്രോൺസ് എങ്ങനെയാ? പ്രോൺസിന്റെ സ്പെഷ്യാലിറ്റി എന്താ?
പ്രോൺസ് കോക്കനട്ട് മിൽക്കിൽ കുക്ക് ചെയ്ത്.
ആ, അതെ. പിന്നെ നമ്മൾ എന്താ ഓർഡർ ചെയ്തത്? പിന്നെ എന്തൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടല്ലോ.
പിന്നെ നമ്മള് ഓർഡർ ചെയ്തിട്ടുണ്ട്, തലക്കറി ഓർഡർ ചെയ്തിട്ടുണ്ട്,
ആ
ക്രാബ് റോസ്റ്റ് ഓർഡർ ചെയ്തു.
ഡക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, കള്ള് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ കള്ള് കള്ള്. ആ.
ഇതൊക്കെ ഇവരുടെ ബാക്കി വരുന്നത് അടിച്ചു തീർക്കാൻ ഞാൻ ഫ്രീ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇവരെ ഒന്നും കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. അപ്പോൾ നമ്മൾ കപ്പ, അതുപോലെ തന്നെ അപ്പം, പിന്നെ ക്രാബ് റോസ്റ്റ്, ചെമ്മീൻ, പിന്നെ ഡക്ക് കറി, പിന്നെന്താ നമ്മുടെ തലക്കറി, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നമുക്കിനി കഴിച്ചു നോക്കാം.
സോ ഞാനങ്ങനെ കഴിക്കുകയാണ്. നമ്മുടെ അപ്പവും ഡക്ക് കറിയും സൂപ്പറായിട്ട്, ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനായിരുന്നു. നല്ല ഡക്ക് കറിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ക്രാബ് റോസ്റ്റും പിന്നെ നമ്മുടെ എന്താ പറയുക ചെമ്മീനും എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ നമ്മളെന്താ ഓർഡർ ചെയ്തത്, നമ്മുടെ തലക്കറി, പിന്നെ നമ്മൾ കള്ള് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം കള്ള് പനങ്കള്ള്, അപ്പം നമ്മൾ കള്ള് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യണം. പക്ഷേ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ഓൾറെഡി ഒരു 2 ഗ്ലാസ് കള്ള് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും പറയാനില്ല, കിടു ടേസ്റ്റായിരുന്നു. എല്ലാത്തിനും ഒരു സ്പെഷ്യൽ എന്താ പറയുക ഒരു സ്പെഷ്യൽ മസാലയാണെന്ന് തോന്നുന്നു. ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ തട്ടുകടയിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പം നമ്മുടെ ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു ചോദിച്ചു നോക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരുടെയും അഭിപ്രായം പറയൂ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഡക്ക് കറിയൊക്കെ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ.
ആ സത്യ ഇവിടുത്തെ സത്യം ഇവിടുത്തെ മസാല ഒരു സ്പെഷ്യൽ മസാലയാണല്ലേ?
അടിപൊളി ഫുഡായിരുന്നു.
അതെ,
ആ സൂപ്പർ, എല്ലാം അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ അതെല്ലാം.
കഴിച്ചതിൽ ഒന്നിനൊരു കുറവുണ്ടായില്ല.
പിന്നെ കള്ള് മാത്രം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമാണ് കിട്ടുന്നത്. പക്ഷെ ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ട് 2 ഗ്ലാസ് കിട്ടി. അപ്പോൾ അതിലുള്ള അപ്പം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ അടിപൊളി ഒരു എന്താ പറയുക ഒരു ഡേ ഔട്ട് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ കഴിച്ചു. അപ്പം നമ്മൾ പോവാണ്. സോ ബൈ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.